വളരെ ടേസ്റ്റി ആയിട്ടും സോഫ്റ്റി ആയിട്ടും ഒരു 4 മണി സ്നാക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ അടുത്ത ദിവസം എടുത്ത് വെക്കുമ്പോഴും നമുക്ക് അതേപോലെ സോഫ്റ്റ് ആയിട്ടിരിക്കും. അതിനുള്ളൊരു മെത്തേഡ് ഞാനിതിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ, വളരെ ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഈ സ്നാക്ക് ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, പിന്നെ നിങ്ങൾ ഇങ്ങനെ മാത്രമേ ഉണ്ടാക്കി കഴിക്കുള്ളൂ. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 4 മണി പലഹാരം ഉണ്ടാക്കാനായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് അവിലാണ് കേട്ടോ. മട്ടരിയോ വെള്ളരിയുടെയോ ഒക്കെ അവിൽ നമുക്ക് എടുക്കാം. പിന്നെ ദേ ഈ ശർക്കര ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. അത് ഇത്രയും ആവശ്യമില്ല കേട്ടോ, ഞാൻ ആകെ കുറച്ച് അവിലേ എടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് അതിനാവശ്യമുള്ള തേങ്ങ പൊട്ടിച്ചാലോ. അപ്പോൾ ദേ പൊട്ടിക്കാനായിട്ട് വേറൊരാളവിടെ റെഡി ആയിട്ട് നിൽക്കും കേട്ടോ. തേങ്ങ പൊട്ടിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഓടി വരും. കുട്ടികൾ ഓടി വരില്ലേ? ഇനി നമ്മളെ കാലത്താണെങ്കിൽ നമ്മളും ഓടി ചെന്നിട്ടുണ്ട് തേങ്ങ പൊട്ടിക്കണ കേട്ടോ. അതുപോലെ കുക്കി ഓടി വരും കേട്ടോ. അപ്പോൾ ദേ കുറച്ച് തേങ്ങ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അവൾ കുടിക്കുന്ന നേരം കൊണ്ട് ഞാൻ വേഗം പോയി തേങ്ങ ചിരകിട്ടാ, ഇല്ലെങ്കിൽ പിന്നെ തേങ്ങ കിട്ടില്ല. അപ്പം ഞാൻ ദേ അരമുറി തേങ്ങയുടെ ഒരു കാ ഭാഗമാണ് ഇട്ടെടുത്തിട്ടുള്ളത്. വലിയ തേങ്ങയായിരുന്നു, എനിക്കത് ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ എത്ര തേങ്ങ കൂട്ടുന്നോ അത്രയും ടേസ്റ്റ് കൂടും. ഇപ്പൊക്കെ തേങ്ങയ്ക്ക് നല്ല വിലയല്ലേ. അപ്പം മാക്സിമം നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അവിലൊന്ന് വറുത്തെടുത്താലോ. അവിൽ വറുക്കേണ്ട പാകമൊക്കെ എല്ലാവർക്കും അറിയാം. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാനാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കാം. അതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നൈസായിട്ട് പൊടിച്ചെടുക്കാം. എത്രത്തോണ്ട് നൈസാകണോ അത്രത്തോണ്ട് സോഫ്റ്റ് ആവും നമ്മുടെ സ്നാക്കിന്. അപ്പോൾ ഇതേ ഞാൻ ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതൊന്ന് പതിയെ ആ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്സ് നിങ്ങളും വീട്ടിലുണ്ടാക്കി കാണും, പക്ഷെ ഞാനും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇപ്രാവശ്യം ഒന്ന് വീഡിയോയിൽ ഇട്ടേക്കാം. ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാമല്ലോ കുട്ടികൾക്ക്. 4 മണി ഇട്ട് വരുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, ഹെൽത്തിയാണ്, നമ്മൾ വേറെ ഒന്നും അതിൽ കൂട്ടുന്നില്ലല്ലോ. അപ്പോൾ ദേ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ അവിൽ. പിന്നെ ദേ എൻ്റെ മുഖം കാണുന്ന ആ പ്ലേറ്റിൽ ദേ മിക്സിയുടെ ജാറും കാണുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് വെള്ളം, ചൂടുവെള്ളമോ പച്ചവെള്ളമോ നിങ്ങളുടെ ഇഷ്ടം പോലെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ശർക്കരയൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ വലിയ സ്പൂണിൽ 2 സ്പൂണ് ശർക്കരയാണ് ആ പൊടിച്ചതിന് ശേഷം എടുത്തിട്ടുള്ളത്. അതിൽ നന്നായി പൊടിച്ചിട്ടല്ല കേട്ടോ എടുത്തിരിക്കുന്നത്, അത്യാവശ്യം ജസ്റ്റ് ഒന്ന് കല്ലിലിട്ടിട്ട് ഒന്ന് കുത്തിയെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് അലിയിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇച്ചിരി നെയ്യും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. ഇച്ചിരിയോ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നെയ്യും കൂടെ ചേർത്ത് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ തേങ്ങയും കൂടെ ഇട്ടിട്ട് ഒന്ന് വിളയിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം ഫുള്ളായിട്ട് വറ്റിച്ചെടുക്കണ്ട. പ്രത്യേകം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ പൊടി ഇതിലിട്ട് ഇളക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളുടെ കയ്യിൽ എത്ര പൊടിയുണ്ടോ അതിനനുസരിച്ച് ആ വെള്ളം ശർക്കരപ്പാനി വറ്റിക്കാതിരിക്കുക. വറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ ഡ്രൈ ആയി പോവും, പിന്നെ അത്ര സോഫ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഈ സ്നാക്കിന് ഇത്തിരി സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചൂടോടക്കൻ ഇതിലിട്ടിട്ട് ആ ശർക്കരപ്പാനിയിൽ അടുപ്പത്ത് വെച്ചിട്ട് തന്നെ നമ്മൾ പത്തിരിപ്പൊടിക്കൊക്കെ കുഴച്ചെടുക്കില്ലേ, അപ്പോൾ നല്ല സോഫ്റ്റ് അല്ലേ, അതുപോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെന്താണെന്ന് വെച്ചാൽ ഒന്നിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട പിടിക്കും. പിന്നെ ഒരുപാട് ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് കുഴച്ചെടുക്കണം. ഇല്ലെങ്കിൽ ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ലയ്ക്കും, പിന്നെ അതിന്റെ നമ്മൾ വിചാരിച്ച ആ സോഫ്റ്റ്നെസ് കിട്ടില്ല. അപ്പം നമ്മൾ എത്രത്തോണ്ട് നൈസായി പൊടിക്കണോ അത്രത്തോണ്ട് നൈസിന്റെ ആ സോഫ്റ്റ്നെസ്സും ചൂടുവെള്ളത്തിൽ ഈ അടുപ്പത്ത് വെച്ചുണ്ടാക്കുമ്പോൾ ഉള്ള ആ സോഫ്റ്റ്നെസ്സും മൊത്തത്തിൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഭയങ്കര നമ്മൾ അണ്ടിയുണ്ടയൊക്കെ ഉണ്ടാക്കില്ലേ ആ ഒരു ഫ്ലേവറിലേക്ക് വരും, അത്രയും സോഫ്റ്റുമായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ തിളച്ച വെള്ളത്തിൽ നമ്മൾ കുഴയ്ക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് ഞാനൊന്ന് പരത്തിയിട്ടിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൂട്ടി അങ്ങനെ ഊതിയിട്ട് അങ്ങനെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് ഞാൻ ചൂടാറ്റുന്നില്ല. അപ്പോൾ ദേ കണ്ടില്ലേ, ഇപ്പം തന്നെ ചൂടോടക്കനെ തന്നെ കുഴച്ചെടുക്കുമ്പോൾ നല്ല വെള്ളം നനവുണ്ട്, നല്ല സോഫ്റ്റും ഉണ്ട്. പിന്നെ ഇത് അവിലായതുകൊണ്ടേ നമ്മൾ ചൂടാറും തോറും ഇതിങ്ങനെ പെരുകി പെരുകി വരും. അപ്പം നമ്മളുടെ വെള്ളം മതിയാവില്ല, അതാണ് മെയിൻ കാര്യം. അപ്പോൾ ദേ നമ്മളുടെ ഉണ്ടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയത് അവിലുണ്ടയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അവിൽ സാധാരണ ഇച്ചിരി ഹാർഡാണ്. നമ്മൾ പൊടിച്ച് സാധാരണ ഉണ്ട ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടൈറ്റായിട്ട് ഇങ്ങനെ ബലം വെച്ച പോലെ തോന്നും. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കും. അത് അടുത്ത ദിവസമാണെങ്കിലും അതേപോലെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ചൂടുവെള്ളത്തിൽ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ അടിപൊളി ഈസി ആയിട്ടുള്ളൊരു അവിലുണ്ട റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കാം. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും കഴിക്കാം. വളരെ ടേസ്റ്റിയും സോഫ്റ്റിയുമാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളുടെ കുക്കി ഇവിടെ റെഡി ആയിട്ട് കുറേ നേരമായിട്ട് ബഹളം വയ്ക്കാൻ തുടങ്ങിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പകുതി ഉണ്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം ഒരുപാട് കൊടുക്കുന്നത് നല്ലതല്ലല്ലോ. പിന്നെ ശർക്കര ആയതുകൊണ്ട് ഞാൻ കൊടുത്തു. അപ്പോൾ കുക്കിക്കും സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.